വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അംഗങ്ങൾ നടത്തിവരുന്ന രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി.
സിന്ദാബാദ്.
സമര പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ.
സമര പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പഞ്ചായത്ത്.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പഞ്ചായത്ത്.
C P I M ഭരിക്കുന്നു.
സി പി ഐ എം ഭരിക്കുന്നു.
നാണമില്ലേ ഭരണക്കാരെ?
നാണമില്ലേ ഭരണക്കാരെ?
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
വടക്കഞ്ചേരി പഞ്ചായത്തിന്റെ അഴിമതിക്കും അനീതിക്കും അസഹിഷ്ണുതയ്ക്കും അവഗണനയ്ക്കുമെതിരെയാണ് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ രാപ്പകൽ സമരം നടത്തിവരുന്നത്. സമരത്തിന് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്തിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനം പഞ്ചായത്തിന് മുന്നിൽ വെച്ച പോലീസ് തടഞ്ഞു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ
വിജയം വരെയും സമരം ചെയ്യും.
വിജയം വരെയും സമരം ചെയ്യും.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. വടക്കഞ്ചേരി പഞ്ചായത്ത്.
തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ ഉന്തും തള്ളുമുണ്ടായി. ശേഷം പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
സിന്ദാബാദ്. സൂചന, സൂചന, സൂചനയാണ്. ആളിപ്പടരും ഈ സമരം. ജനകീയ ആവശ്യം നേടിയെടുക്കാൻ, ജനകീയ ആവശ്യം നേടിയെടുക്കാൻ.
K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടത്തിയാണ് നിലവിലുള്ള എം പി ശ്രീ ബിജുവിനെ പരാജയപ്പെടുത്തി രമ്യ ഹരിദാസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയി വിജയിച്ചത്. രമ്യ ഹരിദാസ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ എം പി അല്ല. അദ്ദേഹം അവർ ഈ ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളുടെയും എം പിയാണ്. അങ്ങനെയാണ് അവർ പ്രവർത്തിക്കേണ്ടത്. ആരാണെങ്കിലും, എം എൽ എ ആയാലും എം പി ആയാലും, തിരഞ്ഞെടുക്കപ്പെട്ടാൽ തെരഞ്ഞെ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരും എം പിമാരുമൊക്കെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് ലഭിക്കുന്ന തുക അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി M L A M P fund അനുവദിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ദിലീപ്, റെജി കെ മാത്യു, കെ മോഹൻദാസ്, കാര്യങ്കാട് ശിവരാമകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.